ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫിഷിങ്ങിന് പോവുകയാണ്. അപ്പം നമ്മുടെ ദേവനെയും കൂടെ വിളിക്കണം. അപ്പം ദേ- ഇന്ന് രാവിലെ ഇപ്പോൾ ഒരു ഏഴ് മണി സമയമായിട്ടുണ്ട്. നമ്മളൊരു പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. ദേവൻ്റെ വീട്ടിലോട്ട് ചെന്നിട്ട് ദേവൻ്റെ വീടൊക്കെ കാണിച്ചു. നിങ്ങളാരും ദേവൻ്റെ വീട് കണ്ടിട്ടില്ലല്ലോ. അപ്പം ഞാൻ ദേവൻ്റെ വീട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം ദേവന് നമ്മളവിടെ കൊണ്ടുപോയിട്ട് ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നതായിരിക്കും. പാവപ്പെട്ടവനാ. അപ്പോൾ നമുക്ക് അവനെ വിളിച്ചോണ്ടാണ് നമ്മളെപ്പോഴും ഫിഷിങ്ങിനൊക്കെ പോണത്. അപ്പം നമ്മളെക്കാട്ടും കൂടുതൽ മീനൊക്കെ ഇപ്പോൾ ആശാൻ പിടിക്കുന്നുണ്ട്. അപ്പം നേരെ നമുക്ക് ദേവൻ്റെ വീട്ടിൽ ചെന്നിട്ട് ദേവനെ വിളിച്ച് നമുക്ക് പോകാം. ദേവൻ അറിയത്തില്ല എവിടാ കൊണ്ടുപോണേ, ഏത് കടയിലാണ് കൊണ്ടുപോണേന്ന്. ദേവൻ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ വീഡിയോ നിങ്ങൾ കൂടുതലും കണ്ടിട്ടുണ്ടായിരിക്കും. ഫിഷിങ്ങിന് നമ്മുടെ കൂടെ വരുന്നത് ദേവൻ. അപ്പം ഗൈസ്, ഇതാണ് ദേവൻ്റെ വീട്. നമ്മുടെ കൂടെ ചൂണ്ടിടാൻ വരുന്ന, അപ്പം ദേ അവൻ്റെ വീട്ടിലോട്ട് വരുന്ന ഇടവഴിയായത്. ദേ ഇതാണ് നമ്മുടെ ദേവൻ്റെ വീട്. അപ്പം ദേവൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. വീടിൻ്റെ അടുത്തുള്ള സ്പോട്ടാണ്. നമ്മൾ ഇടയ്ക്ക് മീനൊക്കെ പിടിക്കുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? ദേ ദേവൻ്റെ ഫിഷ് ട്രാപ്പ് ഇരിപ്പുണ്ട് ഇവിടെ. അപ്പം ദേ ഇതാണ് ഈ കുഴിയിലൊക്കെ നമ്മൾ കാസ്റ്റ് ചെയ്ത് മീൻ പിടിക്കുന്ന.
ദേവൻ കൂട് വിട്ടോണ്ട് പോയി, ഇപ്പോ മഴക്കോട്ട് വിട്ടോണ്ട് പോയി.
ആണാ? അപ്പം ദേവൻ അങ്ങോട്ട് എവിടെ പോയെന്ന് പറഞ്ഞു. ഇവിടുന്ന് മഴക്കോട്ട് കിട്ടുന്നുണ്ട് അല്ലേ? വെളിയിലോട്ട് പോയോ? അവനെ വിളിച്ചോണ്ടേ ഒരു സ്ഥലത്ത് ഫുഡിൻ്റെ വീഡിയോ എടുക്കാൻ പോയിരുന്നു.
ഫുഡില്ലേ?
ആ ദേവൻ ഇന്ന് എൻ്റെ വക ചെലവ്. ദേവനെ വിളിച്ചോണ്ട് പോവുക ഒരു സ്ഥലത്ത് ഒരു പുതിയ കട തുടങ്ങി. അപ്പം അവിടുന്ന് പൊറോട്ടയും ബീഫ് കറിയും കഴിക്കാനായിട്ട് ഞങ്ങൾ പോവുക. അപ്പോൾ നമ്മൾ ദേവൻ്റെ വീട്ടിൽ നിന്ന് പാശാനും ഇവിടെ ഇല്ല. അവൻ ചൂണ്ടയും കൊണ്ട് പോയിട്ടില്ല. അവൻ വെളിയിലോട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞു. കോട്ടൊക്കെ ഇട്ട് റോഡിൽ അവിടെ നിപ്പോണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ആ, അവൻ്റെ അടുത്തോട്ട് നിന്നിട്ട് അവനെ വിളിച്ചോണ്ട് നമുക്ക് നേരെ ഹോട്ടലിലോട്ട് പോവാം. അപ്പം ദേവൻ അവിടെ കണ്ട് റോഡേ നിപ്പോണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ദേവൻ്റെ അടുത്തോട്ട് പോകാം. അവിടെ അങ്ങോട്ട് അങ്ങോട്ട് പോയെന്നാ പറഞ്ഞിറങ്ങി പോയെന്നാ പറഞ്ഞ. അപ്പം എന്താ ദേവൻ്റെ നമ്മുടെ വണ്ടിയുടെ അടുത്ത് വന്ന് ഇപ്പോണ്ട്. ദേവൻ്റെ കൂടെ ഒരാൾ ഇപ്പോണ്ടല്ലോടാ. ദേവാ, നീ എവിടെ പോയടാ?
നീ അപ്പുറം കടയിലോട്ട് പോവായിരുന്നു.
കടയിൽ പോയതാണാ? നമുക്കൊരു സ്ഥലം വരെ പോയാലോ ഫുഡ് കഴിക്കാനായിട്ട്?
പിന്നെന്താ, വാ പോയിട്ട് വരാം.
നീ വല്ലതും കഴിച്ചാ രാവിലെ?
ആ വാ പോയിട്ട് വാ. ഇത് ഞാൻ വന്നേ ഉള്ളായിരുന്നു.
ആണോ? എന്തുവാ വന്നേ ഉള്ള?
ഉം, ഞാൻ വന്നേ ഉള്ളായിരുന്നു.
നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ ഒരു കട വരെ പോയാലേ?
ഉം.
അപ്പൊ നമ്മൾ കടയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ദേവാ, നമ്മൾ എങ്ങോട്ടാടാ പോണ?
എടാ നമ്മള് കടയിലേക്ക് കടയിലേക്ക്.
ഏ പുതിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. പൂക്കുഞ്ഞിക്കാട തന്നെ വേറൊരു കട. അപ്പൊ മുമ്പുണ്ടായിരുന്ന കടയെന്ന് പറയുന്നത് വേണ്ട ആ ഭാഗത്തായിട്ടായിരുന്നു. അപ്പൊ നമുക്കിത് കടയുടെ അടുത്തെത്തിയിട്ടുണ്ട്. കട വേണ്ട ഇവിടെ ആയിട്ടാ. പൂക്കുഞ്ഞിക്കാട മോൻ അവിടെ ഇപ്പോൾ ഉണ്ട്. പൂക്കുഞ്ഞിക്കാനിപ്പോൾ നമ്മൾ വഴി വെച്ച് കണ്ട്. അപ്പം ദേ ഇതാണ് പൂക്കുഞ്ഞിക്കാട പുതിയ ഷോപ്പ്. വേണ്ട, പൂക്കുഞ്ഞിക്കാട ചായക്കട, ഫാസ്റ്റ് ഫുഡ്. അപ്പോൾ നമ്മൾ രാവിലെ വന്നിരിക്കുന്നത് ദേവനെ വിളിച്ചോണ്ട്. ദേവ വാടാ, ദാ വാ വാ, നമുക്ക് ഇന്ന് ഫുഡ് കഴിക്കണ്ട ഇവിടുന്ന് കേട്ടാ.
നമുക്കത് കടയിലോട്ട് കയറാം. കട ഇപ്പൊ ഇച്ചിരി ഹൈറ്റിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ കാണാം, മേളിൽ തന്നെ ഹൈവേ പാലം വരുന്നുണ്ട്. ഇത് നേരെ അമ്പലപ്പുഴക്ക് പോണേ, അവിടെ നേരെ ഓപ്പോസിറ്റ് പോണേ ആലപ്പുഴക്ക് പോവും. പിന്നെ പുതിയൊരു ബ്രിഡ്ജ് ഇതേ മേളിൽ തന്നെ ഇവിടെ വരുന്നുണ്ട് ഓപ്പോസിറ്റ്. അപ്പോൾ ഇത് വന്നു കഴിയുമ്പം ഇവിടെ അടിയിൽ വേറൊരു റോഡ് വരുന്നതായിരിക്കും. അപ്പം എന്താണ് പൂക്കുഞ്ഞിക്കാൻ്റെ മോനും ഇവിടെ ഇപ്പോൾ ഉണ്ട്, ജാഹ്രിക്ക ക്യാനെ വാപ്പ അവിടെ ഇപ്പോൾ ഉണ്ടല്ലോ.
ആ
ഏഹ് അപ്പൊ പുതിയ കടയാണിത്. അപ്പൊ ഇന്ത്യക്കാരൊക്കെ പൊറോട്ടയൊക്കെ മേടിക്കാനാണ്. ഡെയിലി പൊറോട്ട മേടിക്കും ബായ്? ഇല്ല, ചായയും കുടിക്കുന്നുണ്ട് ഇവിടെ നിന്ന്. അപ്പൊ നമ്മളവരുടെ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. ഇപ്പൊ കടയൊക്കെ വൻ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പഴയ കടയുടെ വീഡിയോ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. അപ്പൊ അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഇവരുടെ പഴയ കട.
അതെ, അടിപൊളി പൊറോട്ട തന്നെ.
ഇവിടുത്തെ പൊറോട്ട എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. നമ്മളിപ്പം വന്നത് കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്. ഇപ്പൊ സമയം പതിനൊന്ന് മണിയായി. ഇവിടെ വെളുപ്പിനെയൊക്കെ നല്ല കച്ചവടമാണ് അല്ലേ? വെളുപ്പിനൊക്കെ നല്ല ആളല്ലേ? വെളുപ്പിനെയും വൈകിട്ടുമാണ് ഏറ്റവും കൂടുതൽ ആള്. ഇവിടെ വണ്ടാനം മെഡിക്കൽ കോളേജ് ഉള്ളത് കൊണ്ട് അവിടെയുള്ള പിള്ളേരൊക്കെ പൊറോട്ട കഴിക്കാൻ വരുന്ന ഇവിടെ. ഇതിപ്പോ എന്തൊക്കെയാ കറി വെക്കുന്നത്? കറി രസമാണോ?
രസമാണ്, രസം. വട വട രസവട വട പൊരിച്ച് അതിനകത്തിടും.
വാടാ ആണോ? പൊറോട്ട ഒക്കെ ഉണ്ടാക്കുന്ന മേളിലല്ലേ?
മീനുണ്ട്, പൊറോട്ട ആക്കുന്ന മീനുണ്ട്.
ഇതെന്തോ
അത് പരിപ്പ് വട, പരിപ്പ് വട.
ഈ ചെറുകടികളല്ലേ ഇവിടെ ഉണ്ടാക്കുന്നത്?
ആ, കൂട്ടാനുള്ള പൊരിയും ഏത്തയ്ക്കാപ്പം.
താഴെ ഈ നമ്മുടെ ഈ ചായക്ക് കൂട്ടാനുള്ള പൊരി, ബോണ്ട, പരിപ്പോട, ഏത്തക്കാപ്പം, ഇതൊക്കെയാണ് ഇവിടെ താഴെ ഉണ്ടാക്കുന്നത്.
ഫ്രൈ ഒക്കെ ഇച്ചിരി കഴിയും, ഫ്രൈ ആയിട്ടില്ല, ഇച്ചിരി കഴിയും.
ഏ
ബീഫ് ഫ്രൈ ഒക്കെ സ്വല്പം കൂടെ കഴിയും.
ആണോ? അപ്പം ഞാൻ ദേവനുമായിട്ട് പൊറോട്ട കഴിക്കാനായിട്ട് കടയിൽ പോവായിരുന്നു. അപ്പം ദേ ഇവിടെ രാത്രി ഞങ്ങൾ വന്നിരിക്കുക. രാവിലെ പോയപ്പോൾ ആ കടയിൽ ആളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഫുഡൊക്കെ തീർന്നുകൊണ്ട് നമ്മൾ വൈകിട്ട് വന്നിരിക്കും. അതെ, ഇതെന്തായിരുന്നു? റെഡ് ബല്ലി അല്ലേ? റെഡ് ബല്ലി ഇരിപ്പുണ്ട്, ദേ കൂരിവാളയുണ്ട്. ഇവിടെ വരാല് കിട്ടുന്നവർ ഇവിടെ കൊണ്ട് കൊടുത്താൽ മതി. ഇവിടെ വരാല് എടുക്കുന്നതായിരിക്കും. ഇവർ വരാല് ഇന്ത്യക്കാർ തന്നെ മേടിക്കുന്ന വരാല്.
ചുണ്ണി വരാല്ലോ നോക്കിയേ.
ഇതാണ്ട വരാല് അതേ വെട്ടുന്നത്. വേണ്ട,
വാ വാ വാ.
ദേ അപ്പുറത്തൊരു കടയുണ്ട്, ആ കടയും കൂടെ കാണിച്ചു കൊടുക്കാം.
നിനക്ക് വേറെ ജോലിയില്ലേടേ?
അതാ ഇവിടെ മീൻ വിൽക്കുന്നുണ്ട്. ദേ കണ്ടാ ചാനൽ മച്ചലി ഇവാല മച്ചലി ഉണ്ടാവും. ഏ ബ്രാൽ, നിങ്ങളുടെ നാട്ടിൽ ബ്രാൽ. എവിടെ കാണിച്ചൊന്ന് കാണിച്ചേ.
ഗൈസ്, അപ്പോൾ നിങ്ങൾ ഈ കടയിൽ വരണമെങ്കിൽ നമുക്ക് ലൊക്കേഷനൊക്കെ ഇട്ടേക്കാം നമ്മൾ കേട്ടോ.
നമ്മള് രാത്രി നൈറ്റ് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട് നമ്മുടെ പൂക്കുഞ്ഞിക്കാനെ.
ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷനും ഇവരുടെ കോൺടാക്ട് നമ്പറും ഇട്ടേക്കാം. അപ്പം വേണ്ടവർ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ കയറി കഴിച്ചു നോക്കുക. അടിപൊളി പൊറോട്ടയും ബീഫ് കറിയാണ്. സെറ്റിന് അമ്പത് രൂപ ഉള്ളു പൊറോട്ടയും ബീഫ് കറിക്ക്.
ഇവിടെ പൊറോട്ട അടിക്കുന്ന ബായ്, ബായുടെ പേരെന്താ?
Murshid Alam.
Murshid. ഇവിടുത്തെ പൊറോട്ട അടിക്കുന്ന മുർഷിദ് അലിയ. എന്നാ chicken fry, chicken fry.
Chicken fry.
അപ്പൊ നമ്മള് രാവിലെ വന്നപ്പോ ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ രാത്രിയിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഇവിടെ. ഏ Dosa,
Dosa. Dosa, rasavada.
രസവട.
രസം ഉണ്ട്. പിന്നെ വേറെ ചൂട് പൊറോട്ട, ചപ്പാത്തി,
ചൂട് ചൂട് പൊറോട്ട. ആ ആ ഇതാണ് ബീഫ് കറി.
ഇളക്കി ബീഫ് കറി.
ആ, ഇവിടത്തെ സ്പെഷ്യൽ ബീഫ് കറി. നമ്മൾ സ്പെഷ്യൽ ഗ്രേവി, സ്പെഷ്യൽ ഗ്രേവിയാണ് ഇത്.
എങ്ങനെയുണ്ട് പൊറോട്ട? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഡെയിലി വരുന്നതാണോ പൊറോട്ടയ്ക്ക്?
സൗണ്ട് കിട്ടുമോ?
ഏ കടിഞ്ഞായ.
സൂപ്പർ കടിഞ്ഞായ എന്ന് പറയാമോ? ആ, സൂപ്പർ കറി ചായ.
അപ്പൊ നമ്മുടെ പൂക്കുഞ്ഞിക്ക് ഇവിടെ പോണ്ടേ. പൂക്കുഞ്ഞിക്ക് എങ്ങനുണ്ട് കടയൊക്കെ ഇപ്പൊ? ഉഷാറാണോ? ചേട്ടാ എങ്ങനുണ്ട് ചേട്ടാ പൊറോട്ട ഇവിടുത്തെ?
നല്ല പൊറോട്ട, നല്ല പൊറോട്ട, നല്ല
നല്ല പൊറോട്ട. പൊറോട്ടയും ബീഫ് ഫ്രൈയും ഗ്രേവി ഫ്രീ അല്ലേ?
ആ, ഗ്രേവി ഗുഡ്, നല്ല ഫുഡാണ്.
എങ്ങനെയുണ്ട് പൊറോട്ട?
പൊറോട്ട അടിപൊളി, അടിപൊളി.
ഏ
ഇനി അണ്ണാടി
അടിപൊളി പൊറോട്ട അല്ലേ? ഡെയിലി വരുമോ? ഡെയിലി വരുമോ?
വല്ലപ്പോഴും.
ഡെയിലി വരുമല്ലേ? ചേട്ടനൊക്കെ ഡെയിലി വന്ന് കഴിക്കുന്നതാണോ?
വേറെ വല്ലതും വേണോ? ബീഫ് ഫ്രൈ എടുക്കാമല്ലോ.
വേണ്ട, നമുക്കൊന്ന് ആ ഫ്രൈ എടുത്തു. ഒരു ഫ്രൈയും ഒരു ചിക്കൻ ഫ്രൈയും.
ചിക്കൻ റോസ്റ്റ് എടുക്കണോ?
അപ്പൊ നമ്മൾ ചിരട്ടപ്പുട്ട് ഏ റോസ്റ്റ് ഫ്രൈ, ആ ഫ്രൈ എടുത്തു.
നിങ്ങൾക്ക് ഫ്രൈ കൂടെ എടുക്കാല്ലേ? ചിക്കൻ റോസ്റ്റ്, ചിക്കൻ ഫ്രൈ.
നമ്മളിത് ദേവൻ കൊടുത്തിരിക്കുന്ന പൊറോട്ടയും ബീഫ് കറി, പിന്നെ ബീഫ് ഫ്രൈ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്ന ഇവിടുത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചിരട്ടപ്പുട്ട്. അതേത് കണ്ട രണ്ട് ചിരട്ടപ്പുട്ടും ബീഫ് കറിയും പിന്നെ ബീ ചിക്കൻ റോസ്റ്റും നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത സാധനം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതെന്താ ചിക്കൻ ഫ്രൈ അല്ലേ? ചിക്കൻ ഫ്രൈ കൊണ്ടുവന്നിട്ടുണ്ട്.
താറാമുട്ട പുഴുങ്ങിയത് എടുക്കട്ടെ?
ആ രണ്ട് താറാമുട്ട എടുത്തു.
വല്ല കഴിക്കടാ.
എടുത്തോ എടുത്തോ എടുത്തോ.
ആ രണ്ട് മുട്ട.
എല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് നീ ഇവിടെ വെച്ചോ, വെറുതെ മതി.
ഇനി എന്ത് വേണം?
മതി,
ഈ പാലും കൂടെ എടുക്കാന്ന് കുടിക്കുക.
പാലൊന്നും വേണ്ട. രണ്ട് മുട്ടയായിട്ടുണ്ട്. ഇതാ എന്തേവാ കഴിച്ചോളോ.
നീ അടി.
മതി. പിന്നെ കറി ഇങ്ങനെ വയ്യ ഒഴി. കറി നമുക്ക് പൊറോട്ടയിലോട്ട് ഒഴി. ചിരട്ടപ്പുട്ട്.
ആ പള്ളിക്കാരെ. നിന്റെ ചിരട്ടപ്പൂട്ടിന്റെ റിവ്യൂ എടു.
ഏ
ചിരട്ടപ്പൂട്ട്.
ചിരട്ടപ്പുട്ട് നമ്മളത് ചിരട്ടപ്പുട്ട് എടുത്തിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. ദേവാ പൊറോട്ട കഴിച്ചോ? ഇതെടുത്ത് കറിയും ബീഫും പൊറോട്ടയും കൂടെ കുറച്ച് കഴിക്കും.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എങ്ങനെയുണ്ട് പറ നീ. ഏ കൊള്ളാന്ന് പറയണം. എടാ കൊള്ളാന്ന് പറ.
കൊള്ളാം, അടിപൊളി.
നമ്മളെ ചിക്കൻ റോസ്റ്റ് ആയിട്ട് ഇത് ഇതെടുത്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇനി ഒരു chicken chilli stick sixty five chicken sixty five എടുത്തിട്ടുണ്ട്.
അവിടെ
അപ്പം എന്തേ നമ്മളൊരു പൊറോട്ട കൂടെ പറഞ്ഞിട്ടുണ്ട് ചിരട്ട പുട്ടിന് പകരം.
ഒരെണ്ണം ഇടട്ടെ, അത് വല്ലതും കഴിക്കണോ അവിടെ?
ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി, വേണ്ട, മതി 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 മതി.
ആ കഴി.
ഒരു ചിരട്ട പുട്ടിന് പകരം ഒരു പൊറോട്ട മതിക്ക, എല്ലാം മതി.
ഓരോ മുട്ട പുഴുങ്ങിയും കൂടെ എടുക്കട്ടെ.
എല്ലാം ഇതാണ് ഈ കടയിലെ കുഴപ്പം. കണ്ട, ഒരു മുട്ട പുഴുങ്ങി എടുക്കട്ടെ ഇങ്ങനെ ചോദിക്കും. എല്ലാ സാധനവും ഉണ്ട് ഇവിടെ, വരുന്നവർക്ക് സുഖമായിട്ട് കഴിക്കാം. നമ്മുടെ പൂക്കുഞ്ഞിക്കാണ് ഈ ഇരിക്കുന്ന കടയുടെ ഓണർ. അപ്പൊ നമ്മളത് ദേവന് വയറ് നിറച്ച് ഫുഡ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ദേവ എങ്ങനെ ഉണ്ടോ? കൊള്ളാവോ?
കൊള്ളാം.
അടിപൊളിയല്ലേ? അപ്പൊ നമ്മുടെ പൂക്കുഞ്ഞിക്കയുടെ കടയുടെ വീഡിയോ നമ്മൾ പഴയ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്, ഇവരുടെ പഴയ ഷോപ്പിൻ്റെ. അപ്പോൾ അത് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.